ആഗോള അയ്യപ്പ സംഗമത്തിനായി സർക്കാർ കോടികൾ പൊടിച്ചപ്പോൾ ശമ്പളം പോലുമില്ലാതെ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലെ ജീവനക്കാർ. പഴയ മദ്രാസ് നിയമം മാറി മലബാർ ദേവസ്വം ബോർഡ് എന്ന പേര് വന്നെങ്കിലും സാഹചര്യങ്ങൾ അന്നത്തേക്കാൾ മോശമായ അവസ്ഥയിലാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ നൂറുകണക്കിന് ജീവനക്കാരാണ് ശമ്പളം ഇല്ലാത്തതിനെ തുടർന്ന് പ്രതിസന്ധി നേരിടുന്നത്.
അയ്യപ്പ സംഗമം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് കോടിക്കണക്കിന് രൂപയാണ്. അതിനായി ദേവസ്വം ബോർഡിന്റെ സൗകര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം സർക്കാർ ചെയ്യുന്നത് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ പാവപ്പെട്ട ക്ഷേത്രം ജീവനക്കാരെ മറന്നുകൊണ്ടാണ്. ഒന്നര വർഷത്തോളമായി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമില്ലാതെ ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയിലാണ് മലബാറിലെ ക്ഷേത്രം ജീവനക്കാർ.
പതിനെട്ട് മാസം പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തഞ്ച് ഇപ്പം ആയില്ലേ, പതിനെട്ട് മാസം. അതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രണ്ട് മാസം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു മാസം, ഈ പിന്നെ ഡിസംബർ, അങ്ങനെ മൂന്ന് മാസം. ഇത് നിത്യതയ്ക്ക് എണ്ണൂറ് റുപ്യ എന്ന് പറഞ്ഞ് തരും. അത് ഏഴ് മാസം എട്ട് മാസം കൂടിയിട്ടാകുമ്പം ഒരു പിന്നെ രണ്ട് മാസത്തെ പൈസ ആയിരത്തി അറുന്നൂറ് റുപ്യ തരും.
മലബാർ ദേവസ്വം ബോർഡ് എന്ന് പേരുണ്ടെങ്കിലും പേരു മാത്രമാണ് മാറിയത്. നയങ്ങളെല്ലാം പഴയ മദ്രാസ് രീതിയിൽ തന്നെ. അതത് ക്ഷേത്രങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് ജീവനക്കാർക്ക് ശമ്പളം നൽകണമെന്നാണ് നിയമം. അതോടെ വരുമാനം കുറവുള്ള ക്ഷേത്രങ്ങളിലെ ജീവനക്കാർ പട്ടിണിയിലുമായി.
മകനെ വെച്ചും കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ വരെ ഞാൻ കാര്യങ്ങൾ ഒപ്പിച്ചു. അതിൽ ഒന്നും രണ്ടും നവമിയും ദശമിയും ആയതുകൊണ്ട് രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ ഓഫീസർക്ക് താക്കോൽ കൊടുത്തിട്ട് ഇനി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ ഇപ്പോൾ ആര്യാ വെച്ചെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഞാൻ എന്നെ എൻ്റെ വിഷമം കൊണ്ട് തൽക്കാലം ഞാനത് നിർത്തിയിട്ടാണുള്ളത്.
ഇതെന്തുകൊണ്ടായിരുന്നു നിർത്താൻ കാരണം?
ശമ്പളം കിട്ടാത്തത് കൊണ്ടാണ് ഞാനത് നിർത്താൻ കാരണം.
എത്ര എത്ര ശമ്പളം കിട്ടി?
ഒന്നര കൊല്ലമായി ശമ്പളം കിട്ടാത്തത്.
നിയമം മാറ്റണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. സുപ്രീം കോടതി അത് ശരിവെക്കുകയും ചെയ്തു. എന്നാൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഉത്തരവ് നടപ്പാക്കാതെ ക്ഷേത്രം ജീവനക്കാരെ വഞ്ചിക്കുകയാണ് എന്നും ഇവർ ആരോപിക്കുന്നു. ജനം, കണ്ണൂർ.